ഒരു ഇതുമില്ലാത്ത വെറും ഒരു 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 എന്താണ് മരവാഴ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരാളെ പിടിച്ചിരുത്തേണ്ട ഒരു സ്ഥാനമാണോ? മറ്റു സാംസ്കാരിക നായക നായകന്മാർ മൗനം പാലിക്കുന്നത് പോലെ വായില്ലാ കുന്നിലപ്പനായി ഒന്നിനെക്കുറിച്ചും പ്രതികരിക്കാതെ എൻ്റെ കാര്യം നോക്കി ഞാൻ ഇരുന്നാൽ പോരെ? ആ ഒരു സിനിമയും ഇല്ലാതിരുന്ന ഒരുത്തൻ, ഒരു കോമാളി വേഷങ്ങൾ ചെയ്ത ഒരുത്തൻ, ഒരു വട്ടപൂജ്യം. ശരിയാണ്, ഞാനൊരു നിസ്സാരനാണ്, ഇതൊക്കെ ശരിയാണ്. നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി ഒരു പരിപാടിക്ക് വന്നു, ഒരു ഓഡിറ്റോറിയം ഒരു ഉദ്ഘാടനത്തിന്. ആ പരിപാടി തൊട്ടപ്പുറത്തുള്ള എന്നെ അറിയിച്ചിട്ടില്ല.
മന്ത്രി ഇക്കാര്യം താങ്കളുമായി സംസാരിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
അതൊക്കെ അദ്ദേഹം പറയട്ടെ. സാംസ്കാരിക പരിപാടികളിൽ ഒരു സാംസ്കാരിക മുഖമായിട്ടുണ്ടായിരുന്ന ആളാണ്. മുപ്പത്തി അഞ്ച് വർഷം. നിങ്ങൾ ഏതെങ്കിലും അധികാരത്തിന്റെ ഇടനാഴികളിൽ premkumar എന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇത് പൂർണ്ണമായും എന്നെ അവഗണിക്കുന്ന ഒരു അവഹേളിക്കുന്ന ഒരു സമീപനം എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഞാനൊരു അഭിപ്രായം പറഞ്ഞു. ഒരു ചെയർമാനായിട്ടിരിക്കുന്ന ഒരാൾ പത്രമാധ്യമങ്ങളിലൂടെ അറിയുന്നു എന്നത്, അറിയേണ്ടി വന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു അപഹാസ്യമായ ഒരു ഏറ്റവും വലിയ ഒരു ഗതികേടാണ്. അപ്പൊ അത് എൻ്റെ ആത്മാഭിമാനത്തിന് ഏൽപ്പിച്ച ഒരു വലിയ മുറിവുണ്ട്.
ഇക്കാര്യം താങ്കളുമായി സംസാരിച്ചിരുന്നു മന്ത്രി ഇക്കാര്യം താങ്കളുമായി സംസാരിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
ആ മുറിവ് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വിഷയം. അതൊക്കെ അദ്ദേഹം പറയട്ടെ. ഈ ആറ് മാസക്കാലമായി ഇപ്പോൾ അവിടെ നിന്ന് എന്നെ പുറത്താക്കിയിട്ട്. ഈ ആറ് മാസം പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു സംവിധാനങ്ങൾ ഒരാൾ പോലും, ഏറ്റവും താഴെത്തട്ട് മുതൽ മുകൾ തട്ട് വരെയുള്ള ഒരാൾ പോലും എന്നെ വിളിച്ചിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് എന്നോട് ചോദിച്ചിട്ടില്ല. ഈ നിമിഷം വരെ ഒരു ഔദ്യോഗികമായ ഒരു അറിയിപ്പും ഈ വിഷയത്തിൽ എനിക്ക് ലഭിച്ചിട്ടുമില്ല, ഈ നിമിഷം വരെ. പിന്നെ ഒരു കാര്യം കൂടി പറയാം. അന്ന് ഞാൻ ഈ ആശാസമരത്തെക്കുറിച്ച് സൂചിപ്പിച്ച ആ സാംസ്കാരിക സംഗമം അത് ഡിസംബറിൽ ഇരുപത് മുതൽ ഡിസംബർ ഇരുപത് മുതൽ കൊച്ചിയിൽ നടന്നു. നിങ്ങളറിയണം, ആ സാംസ്കാരിക സംഗമത്തിന്റെ ഒരു അറിയിപ്പ് പോലും എനിക്ക് നൽകിയില്ല, ഒരു ക്ഷണം പോലും എനിക്ക് നൽകിയില്ല. പിന്നീടുള്ള ഒരു പരിപാടികൾക്ക് പിന്നെ അവർ ആ രീതിയിൽ എന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സിനിമാ കോൺക്ലേവ്, സിനിമാ നയരൂപീകരണ സമിതിയിലെ അംഗമാണ് ഞാൻ. ആ സിനിമാ നയരൂപീകരണ സമിതിയുടെ എന്തെങ്കിലും കാര്യങ്ങൾ കോൺക്ലേവിന് ശേഷം പിന്നെ എന്നെ അവിടുന്ന് പുറത്തായതിനു ശേഷം ഒരു കാര്യം എന്നെ അറിയിച്ചിട്ടില്ല. സിനിമാ നയരൂപീകരണ സമിതിയിലെ എല്ലാ ചർച്ചകളിലും സിനിമാ സംഘടനകൾ, ടെലിവിഷൻ സംഘടനകൾ, എല്ലാ സംഘടനകളും എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികളുമായി നിരന്തരം ചർച്ചകൾ, അത് തിരുവനന്തപുരത്തും എറണാകുളത്തുമൊക്കെ ഇങ്ങനെ നിരന്തരം എല്ലാ ചർച്ചകളും നടത്തി അതിലെല്ലാം അവരുമായിട്ട് സംവദിച്ച ഒരാൾ ചലച്ചിത്ര നയരൂപീകരണ സമിതി അംഗം എന്ന നിലയിൽ പ്രവർത്തിച്ച, നമുക്ക് നമ്മുടെ നിർദ്ദേശങ്ങളൊക്കെ അത് കൊടുത്ത ആ ആളിനെ ഇപ്പോൾ അതിൻ്റെ ഒരു വിവരം പോലും അറിയിച്ചിട്ടില്ല. മറ്റൊന്നും കൂടിയുണ്ട്. എൻ്റെ നാട്ടിൽ ഞാൻ താമസിക്കുന്ന കഴക്കൂട്ടത്ത് തൊട്ടപ്പുറത്ത് ഒരു ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി ഒരു പരിപാടിക്ക് വന്നു, ഒരു ഓഡിറ്റോറിയം ഒരു ഉദ്ഘാടനത്തിന്. ആ പരിപാടി തൊട്ടപ്പുറത്തുള്ള എന്നെ അറിയിച്ചിട്ടില്ല.
ഒരു ഒരു അറിയിപ്പ് തരാമല്ലോ, എന്നെ ക്ഷണിക്കണ്ട, ഒരു അറിയിപ്പ് തരാം. ഞാൻ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കോർപ്പറേഷൻ്റെ ഒരു സോണൽ ഓഫീസ് കഴക്കൂട്ടം, അവിടെ ഒരു വലിയൊരു ഷീ ലോഡ്ജും എല്ലാം കൂടി ചേർന്ന് ഒരു വലിയൊരു ഒരു സമുച്ചയം, ദാക്ഷായണി വേലായുധൻ മെമ്മോറിയൽ ഒരു വലിയ സമുച്ചയം, അതിൻ്റെ ഉദ്ഘാടനം ഈ കഴിഞ്ഞ മാസം അത് നടന്നു. തൊട്ടപ്പുറത്തുള്ളതാണ്. അവിടെ നിന്ന് ഒരാൾ വിളിച്ചാൽ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ എനിക്ക് കേൾക്കാം, അതെന്നെ അറിയിച്ചില്ല. അപ്പൊ ഇത് പൂർണ്ണമായും എന്നെ അവഗണിക്കുന്ന ഒരു അവഹേളിക്കുന്ന ഒരു സമീപനം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഞാനൊരു അഭിപ്രായം പറഞ്ഞു. അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു സ്പേസിൽ എങ്ങനെയാണ് എനിക്ക് നിൽക്കാൻ പറ്റുന്നത്? അഭിപ്രായ സ്വാതന്ത്ര്യം ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ്. ഞാൻ പിന്നെ ഒരു നിലപാടുകൾ പറയുന്നത് ഇന്നോ ഇന്നലെയല്ല. സെക്രട്ടേറിയറ്റ് നടയിൽ മുമ്പ് ആദിവാസി സമരം നടക്കുമ്പോൾ ഞാൻ അവിടെ പോയി അവർക്ക് അഭിവാദ്യം അർപ്പിച്ച ആളാണ്. എൻഡോസൾഫാൻ സമരം നടക്കുമ്പോൾ അവിടെ പോയിട്ട് ഞാൻ ദയാബായിയൊക്കെ വന്നപ്പോൾ അവിടെ അഭിവാദ്യം അറിയിച്ച ആളാണ് ഞാൻ. അതുപോലെ മറ്റ് കരിമണൽ സമരമായിരുന്നാലും തുടങ്ങിയ എല്ലാ അത്തരം സമരങ്ങളുടെയും ഒക്കെ ഒരു സാധാരണ മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും കൂടെ നിന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന അതൊരു സാധാരണ മനുഷ്യനാണ് ഞാൻ, ഒരു സാധാരണ കലാപ്രവർത്തകൻ. ഞാൻ വന്നത് നാടകങ്ങളിൽ നിന്നാണ്, നാടകത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നും കൂടിയാണ് ഞാൻ വന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഇനി ഇവിടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് ഇപ്പോൾ ഇയാൾ എന്തോ അധികാരം പോയപ്പോൾ എന്തോ അയാൾക്ക് എന്തോ ഒരു പ്രശ്നമായി, ഒരു സ്ഥാനം പോയപ്പോൾ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, മുപ്പത്തിയഞ്ച് വർഷത്തോളമായി ഞാനൊരു സഹയാത്രികനായിട്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ സാംസ്കാരിക പരിപാടികളിലും ഒരു സാംസ്കാരിക മുഖമായിട്ടുണ്ടായിരുന്ന ആളാണ്. മുപ്പത്തി അഞ്ച് വർഷം. നിങ്ങൾ ഏതെങ്കിലും അധികാരത്തിന്റെ ഇടനാഴികളിൽ premkumar എന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിനു മുമ്പ് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നെ? ഇത് കോടിയേരി ബാലകൃഷ്ണൻ സഖാവ് എന്നെ ഈ ഒരു ഒരു ഇത് ഏൽപ്പിച്ചത് കൊണ്ട് മാത്രം അത് ഞാൻ തുടർന്നതാണ്. ഇനി എനിക്കങ്ങനെ ഒരു അധികാര കൊതിയോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോടുള്ള കൊതിയോ ആണെങ്കിൽ ഞാനിപ്പോ മറ്റു സാംസ്കാരിക നായക നായകന്മാർ മൗനം പാലിക്കുന്നത് പോലെ വായില്ലാ കുന്നിൽ അപ്പനായി ഒന്നിനെക്കുറിച്ചും പ്രതികരിക്കാതെ എൻ്റെ കാര്യം നോക്കി ഞാൻ ഇരുന്നാ പോരെ? ആശാസമരം പരിഹരിക്കണമെന്ന് ഞാനെന്തിനാ ആവശ്യപ്പെടണം? അങ്ങനെ ആവശ്യപ്പെടാതിരുന്നെങ്കിൽ, നിശബ്ദനായിരുന്നെങ്കിൽ, അവർക്ക് അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് ഒരു academy chairman എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്ത് ഞാൻ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇപ്പോഴും എനിക്ക് ആ സ്ഥാനത്ത് തുടരാൻ പറ്റുമായിരുന്നല്ലോ. അപ്പൊ അത് വേണ്ട, അത് പോയാലും പോട്ടെ, എൻ്റെ അഭിപ്രായം പറയണം എന്ന ധീരമായ ഒരു നിലപാടാണ് ഞാൻ എടുത്തത്. അപ്പൊ ഒരു സ്ഥാനമാനം എന്ന് പറയുന്നത് ഒരു ഇപ്പോൾ വലിയ, ഇപ്പൊ കുറെ സൈബർ പോരാളികളൊക്കെ എനിക്കെതിരെ എന്നെ ഏറ്റവും ലോകത്തെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യൻ ഞാനാണെന്ന രീതിയിൽ ആ ചിത്രീകരിക്കാനൊക്കെ ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ ഒരു സിനിമയും ഇല്ലാതിരുന്ന ഒരുത്തൻ, ഒരു കോമാളി വേഷങ്ങൾ ചെയ്ത ഒരുത്തൻ, ഒരു വട്ടപൂജ്യം. ശരിയാണ്, ഞാനൊരു നിസ്സാരനാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷെ ഇങ്ങനെ ഒരു നിസ്സാരനായ ഒരു മനുഷ്യനെ, ഒന്നുമല്ലാത്ത ഒരാളെ, ഇത്രയും വലിയ ഒരു ബുദ്ധിമാന്മാരും ബുദ്ധിജീവികളും ഒക്കെയുള്ളൊരു മഹാപ്രസ്ഥാനം, അവരുടെ ഒരു സാംസ്കാരിക ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക സ്ഥാപനത്തിന്റെ തലപ്പത്തിരുത്തി എന്ന് പറയുന്നത് അത് അവർക്ക് പറ്റിയ ഒരു മിസ്റ്റേക്ക് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു പ്രസ്ഥാനത്തിൽ അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റാമോ? അപ്പൊ ഒരു കഴിവുമില്ലാത്ത, ഒരു ക്രെഡിബിലിറ്റിയുമില്ലാത്ത, യാതൊരു ഒരു ഇതുമില്ലാത്ത, വെറും ഒരു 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 എന്താണ് മരവാഴ എന്നൊക്കെയാണ് പറ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരാളെ പിടിച്ചിരുത്തേണ്ട ഒരു സ്ഥാനമാണോ ഇത്? അങ്ങനെ ഒരാളെ പിടിച്ചിരുത്തിയെങ്കിൽ അത് ആരുടെ മിസ്റ്റേക്കാണ്? അപ്പോൾ അവർ അത് അങ്ങനെ ചെയ്യുമോ? ഇങ്ങനെ ഒരു മഹാപ്രസ്ഥാനം ആശയ സംവാദങ്ങളുടെയും എന്താണ് ഒരു പുരോഗമന ഒരു സമൂഹം രൂപപ്പെടുത്തുന്നതിനുമൊക്കെ ഏറ്റവും ഇങ്ങനെ ഒരു വലിയ ഊർജം നൽകുന്ന ഒരു പ്രസ്ഥാനം ഇങ്ങനെ ഒരു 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 ഒന്നുമല്ലാത്ത ഒരുത്തനെ പിടിച്ച് ഇങ്ങനെ ഒരു സ്ഥാനത്ത് ഇരുത്തും എന്ന് അപ്പൊ എനിക്കെന്തായാലും കരുതാൻ വയ്യ. അപ്പൊ എന്തോ ഉണ്ട്. ഇപ്പോ ഈ നിശബ്ദതയ്ക്ക് ശേഷം സച്ചിദാനന്ദ മാഷുമായി ബന്ധപ്പെട്ട ഒരു ഇത് വരുന്നു. അദ്ദേഹം ഗവൺമെന്റിനെ തുടർ ഭരണം പോലും ആവശ്യമില്ല, അത് അനാവശ്യം, അത് ആപത്താണെന്നൊക്കെയുള്ള വളരെ നിശ്ചിതമായ വിമർശനം അദ്ദേഹം ഉന്നയിക്കുകയാണ്. ആ മനുഷ്യൻ എത്രയോ കാലമായിട്ട് ഉന്നയിക്കുന്നു. അദ്ദേഹവും സാഹിത്യ അക്കാദമി എന്ന് പറയുന്ന മറ്റൊരു സാംസ്കാരിക സ്ഥാപനത്തിന്റെ ചെയർമാനാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഇത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ യാതൊരു നടപടിയുമില്ല. എൻ്റെ ചില മാധ്യമ സുഹൃത്തുക്കൾ ആ പശ്ചാത്തലത്തിൽ എന്നോട് ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ഈ ആശാസമരത്തെക്കുറിച്ചൊന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ പുറത്താക്കിയല്ലോ, എന്താണ് അവിടെ അതൊരു ഇരട്ട നീതിയല്ലേ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ? ഞാനൊന്ന് ആലോചിച്ചു. അങ്ങനെയാണ് ഞാനൊരു ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. തീർച്ചയായും ഇതൊരു ഇരട്ട നീതി തന്നെയാണ്. ഈ സച്ചിദാനന്ദ മാഷിനെ പോലെ ഒരു മഹാപ്രതിഭയെ, മഹാകവിയോട് എനിക്കൊരു താരതമ്യവുമില്ല. ഞാൻ അതൊന്നും ആയിട്ടൊന്നും ഒന്നും താരതമ്യം, ഞാനൊരു കേവലം ഒരു നടൻ മാത്രമാണ്. അദ്ദേഹം മലയാളികൾ മുഴുവൻ അറിയുന്ന, കൊച്ചു കുഞ്ഞുങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ കവിതകൾ അറിയും, അങ്ങനെ ഒരു മഹാകവി. പക്ഷെ ഞാൻ അതൊന്നുമില്ല, കേരളത്തിൽ മലയാളികൾ എത്ര പേര് എന്നെ അറിയുന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം അല്ല, അതുകൂടെ പറയട്ടെ, അദ്ദേഹം ആയിട്ട് താരതമ്യമല്ല.
ഈ അവ.
പക്ഷേ കേരളത്തിലെ സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിൻ്റെ ഒരേ പ്രാധാന്യമുള്ള രണ്ട് സാംസ്കാരിക സ്ഥാപനങ്ങളാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയും സംസ്ഥാന സാഹിത്യ അക്കാദമിയും. അവിടുത്തെ ഒരേ പ്രാധാന്യമുള്ള ഒരേ പ്രിവിലേജസ് ഉള്ള രണ്ട് ചെയർമാൻമാർ, അക്കാദമിയുടെയും സാഹിത്യ അക്കാദമിയുടെയും ചലച്ചിത്ര അക്കാദമി. ആ രണ്ട് ചെയർമാൻമാർ എന്ന ഔദ്യോഗിക പദവി അത് മാത്രമാണ് താരതമ്യം. അല്ല, ഞങ്ങൾ രണ്ട് പേരും തമ്മിൽ ഒരു താരതമ്യവുമില്ല. പക്ഷേ ഈ ഔദ്യോഗിക പദവി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തുല്യ പരിഗണന, തുല്യ പ്രാധാന്യം, തുല്യതയോടെ കാണേണ്ട ഒരേ പ്രാധാന്യമുള്ള രണ്ട് പദവികൾ. അവിടെ ഒരാളോട് ഒരു നീതിയും മറ്റൊരാളോട് മറ്റൊരു നീതിയും. ഇപ്പോൾ ഏറ്റവും അവസാനമായി കേട്ടത് ആ അദ്ദേഹത്തിന് ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ കാലാവധി എന്നോ കാലാവധി കഴിഞ്ഞതാണ്. ഇവിടുത്തെ എല്ലാ അക്കാദമികളുടെയും സാംസ്കാരിക സ്ഥാപനങ്ങളുടെയും കാലാവധികൾ എന്നോ കഴിഞ്ഞതാണ്. ഇവിടെ നിന്നൊരു മാറ്റം വന്നില്ല. ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ സച്ചിദാനന്ദ മാഷിന് വീണ്ടും നീട്ടിക്കൊടുത്തിരിക്കുന്നു. നീട്ടിക്കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? അദ്ദേഹം പറഞ്ഞ നിലപാടുകൾ അദ്ദേഹം പറഞ്ഞ നിലപാടുകൾ സർക്കാർ അംഗീകരിക്കുന്നു, അത് ശരിവെക്കുന്നു. അതിനൊരു ഒരു അംഗീകാരം എന്നോണം അദ്ദേഹത്തിന് വീണ്ടും ഇപ്പോൾ ഇത് നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങളെ ഞാനുമൊക്കെ പിന്തുണയ്ക്കാം. അത് പറയട്ടെ.